പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയുടെ മാറ്റങ്ങളെല്ലാം തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ രേവതി. ഇതോടെ രേവതിയെ ഇനി എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നറിയാതെ നിൽക്കുന്ന സച്ചി ക്ഷമ ചോദിക്കാൻ തയ്യാറാകുന്നു. ഞാനിതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന രേവതി, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഓ എന്നെയൊന്നും ഇപ്പോൾ വേണ്ടല്ലോ, കൂടെ നടക്കാനിപ്പോൾ വേറെ പലരുമുണ്ട്. ആ നടന്നോ നടന്നോ, എത്രത്തോളം നടക്കുമെന്ന് എനിക്കും കാണണം. അയ്യോ രേവതി, എന്നെ നീ തെറ്റിദ്ധരിക്കല്ലേ, അത് ആമി വിളിച്ചത് കൊണ്ട് മാത്രം പോയതാ. ആ ആമിയുണ്ടല്ലേ എന്തിനും, അത് മതി. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് സച്ചി. മാത്രവുമല്ല രേവതിക്ക് അസൂയ വരുന്നുണ്ട് എന്നുള്ള കാര്യം സച്ചി തിരിച്ചറിയുകയും ചെയ്യുന്നു. എന്നാൽ ആമിയാകട്ടെ ഇതൊന്നും മനസ്സിലാക്കാതെ സച്ചിയോട് കൂടുതൽ അടുത്ത് ഇടപഴകുന്നു. ഇതോടെ സച്ചി ഒഴിഞ്ഞു മാറിപ്പോകാൻ തയ്യാറാവുകയും ഒടുവിൽ ആമിയോട്, ഇങ്ങനെ നമ്മൾ മുന്നിലേക്ക് പോകുന്നത് എൻ്റെ കുടുംബം തകരാൻ കാരണമാകും എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.